Hi friends, welcome back to our channel.
ഇന്നലെ പോത്തുണ്ടാക്കണം. ഇപ്പൊ ഉണ്ടാക്കണം നമ്മളെ പേര്.
ആര് പറഞ്ഞിട്ട് പോസ്റ്റ് ഉണ്ടാക്കണേ? ആര് പറഞ്ഞിട്ട് പോസ്റ്റ് ഉണ്ടാക്കണേ?
ഞാൻ പറഞ്ഞു.
എന്തിനാ? തിന്നാ.
ബർത്ത്ഡേ തിന്നാന്.
ആരാ ചിക്കൻ ഇടുന്നേ?
ഇപ്പച്ചി.
ബ്രോസ്റ്റ് സൂപ്പർ അല്ല, ബാഡാണ്.
ആ. ബോട്ടിട്ട്.
ബ്രോസ്റ്റ് ഇത്ര വലിപ്പമുള്ള ചെറിയതാ.
ആ വിത്ത്.
എത്രയൊക്കെ എളുപ്പമുണ്ട് തിന്നാനല്ലേ?
ആ വെത കൊട്ട.
ആരുണ്ടാക്കണേ ബ്രോസ്റ്റ്? ആരുണ്ടാക്കണേ?
ഉമ്മച്ചി. ഇപ്പൊ ഉണ്ടാക്കണം. അപ്പൊ
ആ ബ്രോസ്റ്റ് ഉണ്ടാക്കണമാണ്. അപ്പൊ നമുക്ക് ചിക്കനൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മ
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
അപ്പം ഇന്ന് ബോട്ടുണ്ടാക്കണം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കണം. എനിക്ക് ഇഷ്ടമുള്ള പറഞ്ഞു.
അല്ല ഖദീജ, എന്തൊക്കെയാണ് ഇപ്പൊ പറയുന്നത്? അപ്പൊ ഗൈസ്, നാദിന്റെ ഒരു ആഗ്രഹം ഒരു രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട് ഇന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പൊ ഞങ്ങൾ ഇതുവരെയായിട്ട് ബ്രോസ്റ്റ് വീട്ടിലുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ബ്രോസ്റ്റ് വീട്ടിലുണ്ടാ.
വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നാദി ബ്രോസ്റ്റ് ഉണ്ടാക്കണടുത്ത് വീതനമേൽ കയറിയിരിക്കുന്നുണ്ട്. അമ്മച്ചി ഇവിടെ ബ്രോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ടുണ്ടാക്കണം. അപ്പൊ നമുക്ക് നോക്കണം. അപ്പൊ ഉണ്ടാക്കണം. അപ്പൊ കുറച്ചേറെ ഉണ്ടാക്കണം. അപ്പൊ മതി. ആ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ചിക്കനും പിന്നെ ചിക്കന് പിന്നെ ചിക്കനും
ഗൈസ്, ചിക്കന് ബ്രോസ്റ്റ് സാൾട്ടിന് ഇട്ട് വെച്ചേക്കാണ്.
അപ്പൊ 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 നമുക്ക് അരച്ചണം. അപ്പൊ കുറച്ച്
ഇത് കുറേ നേരമായി വെച്ചിട്ട് അരച്ചൊക്കെ കഴിഞ്ഞു. ചമ്മി ഗൈസ്, ചമ്മി
എന്താ?
ചമ്മിപ്പോയി.
ചമ്മി.
സസ്യായി, സസി സസി.
ചമ്പി ചമ്പൂരി വെച്ചിട്ടാണ് നമ്മൾ
ഗൈസ്, ഓള് ബ്രോസ്റ്റ് പൗഡർ പാത്രത്തിൽ ഇടുകയാണ്.
അപ്പം നമ്മൾക്ക് ഇക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാം.
മെല്ലെ മെല്ലാണ്.
അല്ലേ?
മത്തത്തണ.
ആ,
ഗൈസ്, അവള് ചിന്തി. അതിനാണ് അവള് പേടിച്ചത്.
വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തൊക്കെ ചെയ്താ.
അപ്പൊ ചിന്തി നമുക്ക്
മെല്ലെ.
മെല്ലെ.
മല്ല.
ഇനി ഞാൻ ചെയ്യണ്ട മച്ചി, എനിക്ക് അയ്യോ മച്ചേ മച്ചേ, ഞാൻ ചെയ്തോക്കട്ടെ.
ഉം, മതി. ആ.
അപ്പൊ നമ്മള്
അപ്പൊ അടുത്തത് ട്രൈ ചെയ്യും.
എല്ലാരെ കയ്യും കൂടി അതിലിട്ട് കാണ്ടായിട്ട് മതി, ഞാൻ ആയിക്കോണ്ട്.
ഞാനാണ്
നിഷു ആണ് ചെയ്യുന്നത്.
ഏയ് പോളിയാടി.
ഇനി മതിയേക്കാണി, വേഗം പോയി കണി ഇവിടുന്ന്.
അപ്പൊ
അപ്പൊ വെച്ച് നമ്മളെ പറഞ്ഞിട്ടാണ്.
ഉമ്മ കുബൂസാണ്.
ആ, കുബൂസ്.
ആ കുബൂസ് ഉണ്ടാക്കണം. അപ്പൊ തൈ ഒന്നുമില്ലേ,
കുബൂസ് ഉണ്ടാക്കിയേ?
ഉണ്ടാക്കല്ലേ പിച്ചി വാവും.
കൊച്ചു വാമ കൊണ്ടുവരും.
കുബൂസാണ് ചപ്പാത്തി എന്താന്നാവും അറിയത്തില്ല.
തൈ ചപ്പാത്തി കുബൂസിന്റെ.
ചെലപ്പോ ചപ്പാത്തി, ചെലപ്പോ കുബൂസ്.
ആ
പറഞ്ഞ ചെലപ്പോ ചപ്പാത്തി, ചെലപ്പം കുബൂസ്.
പറ
പറഞ്ഞ
പറ.
ചെലപ്പോ ചെലപ്പോ ചപ്പാത്തി, ചെലപ്പോ എന്താ എന്താ അറിയില്ല, നോക്കണം.
ചപ്പാത്തി.
ഒക്കെ കുറച്ച് കണ്ടിട്ട്
നാദിയാക്ക് എന്താ ഇഷ്ടം?
എനിക്ക് ബാസിക്ക് ഇഷ്ടം
ആ, ബ്രോസ്റ്റ് ഇഷ്ടം. പിന്നെ ബ്രോസ്റ്റിക്ക് എന്താ, കുബൂസ ചപ്പാത്തിയാ?
ചപ്പാത്തി.
രണ്ടു.
ബസ് നോക്കാം.
നമ്മൾ അങ്ങനെ പൊട്ടിച്ച്
ബസ് ഉണ്ടാക്കി.
ഞാനിവിടെ ഇതൊക്കെ ഇങ്ങോട്ട്
ബസ് ഉണ്ടാക്കാതെ നമുക്ക് തിന്നാം.
ആ ചൂടാണ്, ചൂട് ചൂട്.
ചൂടുണ്ടോ?
നമുക്ക് ഒരു പാത്രത്തിൽ ഇട്ടാക്കാം.
അപ്പം നമ്മൾ
ചൂടാക്കി. ആ ഇനി അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെക്ക്.
കണ്ണ്
ഇനി നമുക്ക് പോവാം, കാനത്തേക്ക് പോവാം.
നമുക്ക് പാലിട്ട് പോവാം. എനിക്ക് തിന്നണം, അതുകൊണ്ടാണ് പിന്നാലെ നന്നാക്കുന്നത്.
First taste by Nadia.
അപ്പം നമുക്ക്
അപ്പൊ നമ്മളിവിടെ വട്ടത്തിലിരിക്കുക. ഇവിടെ ഇവിടെ വട്ടത്തിലിരിക്കുക.
ഇവിടെ നമ്മൾ നമുക്ക് ഉണ്ടാക്കണം.
ഓ ചൂട്.
എന്താ
ഏയ് അടികൂടല്ലേ അസലോ
അത് വിട്. ഇവിടെ ഇവിടെ
ചൂടേക്കാ. അങ്ങനെ ഇങ്ങനെ പിച്ച്
അപ്പൊ നല്ല ചൂടാ.
തിന്നിട്ടില്ല പോത്. ആ എനിക്കൊരു പീസ് എടുത്തിട്ടാ ഗൈസ്, എനിക്കെടുത്ത പീസാണിത്.
നോക്കാം, ഞാൻ കാണിച്ചുതരാം. നോക്കാം. അപ്പം അത് വിട്.
ഗൈസ് അടിപൊളി. എനിക്ക് പുറത്തുനിന്ന് ഉണ്ടാക്കുന്ന ബ്രോസ്റ്റ് ഉണ്ടല്ലോ, അതെനിക്ക് അർപ്പണശം തിന്നുണ്ടോ?
ബോസ്.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു നേരം പോലത്തെ സാധനം കാണാൻ ഇഷ്ടമല്ല, എനിക്ക് അറപ്പാണ്.
പൊന്തിച്ചാൽ എന്തൊരു പാടാ.
അങ്ങോട്ട് ചിന്തണ്ട.
അപ്പൊ ബോസ് ഉണ്ടാക്കി നമുക്ക് തിന്നാം.
തിന്നു.
കൂട്ടാം നമുക്ക് കൂട്ടും നമ്മളെ കൂട്ടാം. ആ
മറ്റേ സ്പൂണ്.
അപ്പൊ ഫാന് നോക്കും. നല്ല ചൂടാണ്. കുറച്ച് നേരം കിട്ടാം. നമുക്ക് നോക്കാം.
തിന്നോ.
സൂപ്പർ. അത്
മുന്തിരി പോലെ.
അപ്പൊ നേരത്തെ കാണാം.
ഉമ്മക്ക് സൂപ്പറാന്ന്.
എന്റെ അമ്മ സൂ
എങ്ങനെയുണ്ട്?
എന്തൊക്കെ
എങ്ങനെയുണ്ട്?
നൂറ് കുറച്ച് വെള്ളം പറഞ്ഞു നോക്ക്.
ആ അതന്നെ പറഞ്ഞ, നല്ലോണം വെള്ളം പറഞ്ഞേക്കെന്ന്.
എനിക്ക് ലെഗ് പീസ് ഇല്ലെങ്കിൽ ആരും ഇവിടെ തിന്നു. രണ്ടെടുക്കാം.
ചടി.
ആർത്തി കൂടി ആരും കണ്ടില്ലല്ലോ.
അപ്പൊ സൂപ്പറാ, അടിപൊളി.
ഇതിലേക്കാരും അടിപൊളി.
എന്തിനാടാ അടച്ചേക്കണ?
അത്
ആ
പിന്നെ ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ആ
ബൈ.
ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
ബൈ.
സപ്പോർട്ടും സബ്സ്ക്രൈബ്.
എന്ത് ചെയ്യണത്?
കാറ് ചൊറിയുണ്ട്. ചൊറിയ ചൊറിയ
ചൊറിയേ കാലുമ്മ എന്താ
ചൊറിയട്ട്
ചൊറിഞ്ഞിട്ടോ?
എന്നിട്ടിട്ട് പച്ചവെള്ളം ഇട്ടിട്ട് ഇന്ന് മാറ്റണം. കഷ് മാറ്റിട്ട് മുഖത്തേക്ക് പോകണം. എന്നിട്ട് കഷം കശ് മാറ്റിട്ട് എന്നിട്ട് കശ് മാറ്റിട്ട് എൻ്റെ കുട്ടിയാണ്.
എൻ്റെ കുട്ടിയോ? ഇതാരാ? അനീഷ എൻ്റെ ആരാ?
അതൊക്കെ
ഏ കോക്കുവോ?
അല്ല അല്ല നിഷു
ആ അനീഷു നാദിയാൻ്റെ ആരാ?
അനിയന്.
ആ
അപ്പൊ അനിയനാണ്. അപ്പൊ നൗറ് ഇവിടെ ഉണ്ട്. അവിടെ നൗറ് വരുന്നുണ്ടോ?
എന്താണ് എന്താണ് പരിപാടി? എന്താണ്?
നിസ്കാരക്കാരത്തിന് ചീത്ത പറയല്. മറ്റേ മോനെ ചൊല്ലിയൊന്നുമില്ല വിടുക. ഓടിനെ
കൂതറ വണ്ടില്ല.
ഒരു പറയാം, പിന്നെ പിന്നെ കളിയാക്കി പറയാം. അപ്പൊ രസമായി തോന്നി. അവന്റെ നിസ്കാരം പോതിനൊക്കെ പിന്നെ നിസ്കാരം.
ആ വെള്ളത്തിൽ കളഞ്ഞില്ല.
അവിടെ വെച്ചാ അവിടെ വെച്ചാ അവിടെ വെച്ചാ.
അതാണോ?
ഞാൻ പത്ത് മിനിറ്റ് പറഞ്ഞ് ഞാൻ
പങ്കോസൻ പങ്കോസൻ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബ്രോസ്റ്റൊക്കെ തിന്ന് നിസ്കരിച്ചപ്പോതിന് പത്തേ മുക്കാലായി.
ബ്രോസ്റ്റ് എന്നാ
കണ്ണാണ്ടില്ലേ, കണ്ടിട്ടൊക്കെ ആയിട്ട്. അല്ലേ, പത്തേ മുക്കാലല്ലേ ആണ് ആണ് പത്തേ മുക്കാലാണ്.
അപ്പൊ പത്ത് മിനിറ്റ് പറഞ്ഞ അപ്പൊ തിരക്ക് കഴിഞ്ഞു, നമുക്ക് പോവാം. ബൈ.